ഹലോ.
ഹലോ.
യെസ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ, സുഖം തന്നെ. എന്തായി?
തിരക്കിലൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ആ, എനിക്കൊരു താങ്കളുടെ നിലപാട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ ഇലക്ട്രൽ Bond ഉണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടുള്ള എന്താണ് താങ്കളുടെ അഭിപ്രായം? കാരണം അതൊരു നമ്മൾ ഞെട്ടിക്കുന്ന വിധത്തിൽ പല കമ്പനികളും അതിൽ ഇൻവോൾവ് ആണ്, പല കമ്പനികളും ബിനാമികളായിട്ട് ഇൻവോൾവ് ആണ്. പിന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത എമൗണ്ടുകളാണ് അതിൽ. അപ്പോ എന്താണ് അതിനെക്കുറിച്ച് താങ്കളുടെ നിലപാട്?
ഞാനത് കേട്ടു, ഞാൻ ടിവിയിലൊക്കെ ഇങ്ങനെ പറയണ കേട്ടു. ഇതിപ്പോ എന്താ പ്രശ്നം എന്നറിയോ സുഹൃത്തിനെ?
ഉം,
ഇപ്പൊ ഞാൻ എറണാകുളത്ത് താമസിക്കുന്ന ഒരാളാണ്.
ഉം,
അപ്പൊ ഇതിനെ പറ്റി പല നിലപാടുകൾ പലരും പറയുന്നത് ഞാൻ കേട്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാമാന്യ തരക്കേടില്ലാത്ത നിലവാരത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. എന്നിട്ട് വരെ എൻ്റെ പ്രശ്നം, ഇപ്പോഴത്തെ പ്രശ്നം കൊതുക് കടിക്കുന്നു.
ഉം,
ഇപ്പൊ വൈകിട്ട് 7 മണിയായി, കൊതുക് കടിക്കുന്നു. ഈ കൊതുക് കടി കൊണ്ട് എൻ്റെ പല സുഹൃത്തുക്കളും ഡെങ്കി ഫീവറായി ആശുപത്രി കിടക്കുന്നു.
ഉം, ഉം,
ഒന്ന് രണ്ട് പേര് മരിക്കുകയും ചെയ്തു. വെളിയിലിറങ്ങിയാൽ ചപ്പി അവർ വേസ്റ്റ് തകരാറായി കിടക്കുകയാണ്, കൊണ്ട് കളയാൻ സ്ഥലമില്ല.
ഉം, ഉം.
പട്ടികളാണെങ്കിൽ റോഡിൽ ഏത് നിമിഷം കടിക്കാന്നറിയില്ല.
ഉവ്വ.
കോളേജിൽ പിള്ളേർ പോയാൽ രാഷ്ട്രീയം കളി, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊല്ലുന്നു, തല്ലുകൊള്ളുന്നു.
ഓക്കെ.
മനസ്സിലായില്ലേ? സ്കൂളിൽ കുട്ടികൾ ലഹരി മരുന്നിന് ഏത് കുട്ടി അടിമയാകുന്ന അറിയില്ല.
ഓക്കെ.
സ്ത്രീ പീഡനം നടക്കുന്നു, അഴിമതി നടക്കുന്നു.
ഉം,
നമ്മൾ സർക്കാർ ഓഫീസിൽ ചെന്നാൽ കൈക്കൂലി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളിട്ടിങ്ങനെ നടത്തിക്കുന്നു.
ഓക്കെ.
വിദ്യാഭ്യാസ നിലവാരം എന്താ? ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം.
ഓക്കെ.
ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, ഇതിൽ നിന്ന് എങ്ങനെ മോചനം കിട്ടാന്നായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അല്ലാണ്ട് ഈ എന്താ ഇലക്ട്രൽ ബോണ്ടിൽ ആര് പൈസ കൊടുത്ത് ആര് പൈസ കൊടുത്തില്ലേ, ആ കൊടുത്ത ആളും വാങ്ങിച്ച ആളും തമ്മിൽ സെറ്റിൽ ചെയ്യേണ്ട ഇഷ്യൂ ആണത്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ഓക്കെ.
ഇപ്പൊ ഇത് ഈ ഇലക്ട്രൽ ബോണ്ടിൽ ആര് പൈസ കൊടുത്ത് പൈസ കൊടുത്തില്ലെന്ന് നോക്കി നടക്കുമ്പോഴായിരിക്കും എന്നെ കൊതുക് കടിച്ച് ഞാൻ ആശുപത്രി പോയി കിടക്കണം, എന്നെ പട്ടി കടിക്കും റോട്ടില്.
ഓക്കെ.
ഇവിടെ റോട്ടിലിറങ്ങിയ ഏത് വാഹനം എപ്പോ വന്ന് ഇടിക്കുമെന്ന് അറിയില്ല. റോഡ് അപകടം കൂടി വരുന്നത്, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല പല സ്ഥലത്തും.
ഉവ്വ. ഉം,
ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നം. ഇപ്പൊ എൻ്റെ പ്രശ്നം തന്നെയായിരിക്കും ഇവിടെ 3.5 കോടി ജനങ്ങളുടെ പ്രശ്നം.
ഉം, ഉം,
പക്ഷെ ഇതെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ വീട്ടിലെ പ്രശ്നം ഇല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലെന്ന് നടന്നുള്ള ചിന്തയാണ് നമ്മുടെ മലയാളികൾക്കുള്ളത്.
ഉം,
സ്വന്തം ജീവിതം നന്നാക്കാൻ നോക്കാണ്ട് അപ്പുറമുള്ള ആള് Bond കൊടുത്തു, അയാൾ വാങ്ങിച്ചു, അയാൾ എന്ത് അഴിമതി കാണിച്ച്, അയാൾ Bond കൊടുത്തതിന്റെ ഉദ്ദേശം എന്താണ്, അയാൾക്ക് എന്താ അതുകൊണ്ട് നേട്ടം.
ഉം,
നമ്മളുണ്ടല്ലോ, നമ്മൾ രാവിലെ മുതൽ കേൾക്കുന്ന എന്താണ്? ഇസ്രായേൽ പലസ്തീനെ പറ്റിയുള്ള നിലപാട്, മനസ്സിലായില്ലേ?
ഉം, ഉം,
റഷ്യ ഉക്രൈനെ അറ്റാക്ക് ചെയ്തതിന്റെ നിലപാട്, ചൈനയിൽ ആരെയൊക്കെ പീഡിപ്പിക്കുന്നതിന്റെ നിലപാട്.
ഉം, ഉം,
നമ്മൾ ഈ നിലപാടും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. നമ്മുടെ നിലപാടല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ കൊതുകിനെങ്ങനെ ഇല്ലാണ്ടാക്കാം, ഇവിടെ ചെളി എങ്ങനെ ഒഴിവാക്കാം, ഇവിടെ മനുഷ്യനെങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കാം, ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഉം.
നമ്മൾ ഈ നിലപാട് വ്യക്തമായിക്കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യം?
ഉവ്വ.
ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി ഞാൻ അന്വേഷിക്കാൻ പോയില്ല. കാര്യം അതൊന്നും നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഡെയിലി ലൈഫ് ഒരു സുഖമായ രീതിയിലായി മറ്റ് വികസിത രാജ്യങ്ങളെ പോലെ നമുക്ക് എല്ലാ കാര്യവും സുഖമായി ഉള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പം നമുക്കൊന്നുകൂടിയും പൊക്കത്തിൽ ഇലക്ട്രൽ ബോണ്ട് എന്തായി, പിന്നെ ഒന്നുകൂടിയും പൊക്കത്തിൽ മറ്റേ ലാറ്റിൻ അമേരിക്കയിലെ അർജന്റീനയും ബ്രസീലും തമ്മിൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ മാഴ്സിൽ ഐസ് ഉണ്ടോ, ഇതൊക്കെ ചിന്തിക്കാം.
ഉം, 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 ഉം.
ഇവിടെ ബേസിക് എന്താണ്
അല്ല അല്ല, ഇപ്പൊ നമുക്ക് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ സുഖകരമായ ജീവിതത്തിന് കിട്ടേണ്ടിയിരുന്ന റിസോഴ്സസ് ഒക്കെ അല്ലേ ഈ ഇലക്ട്രൽ ബോണ്ടായിട്ടൊക്കെ കൈമാറി പോകുന്നത്.
എൻ്റെ സുഹൃത്ത്, ഞാൻ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ വിഷയം എന്നാ തുടങ്ങിയത്?
അതിപ്പോ ലേറ്റസ്റ്റ്. ഉം,
ലേറ്റസ്റ്റ്. നമുക്ക് കഴിഞ്ഞ കൊല്ലം, അതിന് മുമ്പത്തെ കൊല്ലം, അതിന് മുമ്പത്തെ കൊല്ലം ഇവിടെ റോഡപകടം ഇല്ലേ?
ഉം, ഉം, ഉം,
ഇവിടെ കുട്ടികൾ രാഷ്ട്രീയം കളിച്ച് കുത്തിക്കൊല്ലുന്നില്ലേ?
ഉം,
ഇവിടെ വേസ്റ്റ് ബ്രഹ്മപുരത്ത് തീ കത്തിയില്ലേ? വേസ്റ്റ് പുക ശ്വസിച്ചില്ലേ മനുഷ്യൻ ക്യാൻസർ വരാൻ വേണ്ടി?
ഉം, ഉം,
എത്ര സ്ത്രീകളാണ് ഇവിടെ ആക്രമിക്കപ്പെടുന്നത്? എത്ര മക്കളാണ് അമ്മമാരെ കുത്തിക്കൊല്ലണത്?
ഉം,
ഇതൊക്കെ ഇലക്ട്രൽ ബോണ്ട് വന്നതിന് ശേഷമാണ്.
ഉം,
നമ്മൾ വെറുതെ നമ്മുടെ ഡെയിലി ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചു നമ്മൾ വലിയ എന്താണ് പ്രബുദ്ധത കാണിക്കാനാണ് ഈ നമ്മൾ ഈ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പ്രബുദ്ധത കാണിക്കാൻ വേണ്ടിയാണ് കാണിക്കുന്നത്, വലിയ ആളാണെന്ന് കാണിക്കാൻ.
ഉം, ഉം,
നമ്മൾ മലയാളികൾ സ്വന്തം ജീവിതം നന്നാക്കാനാണ് നോക്കേണ്ടത്.
ഉം,
അത് കഴിഞ്ഞതിന് ശേഷം വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കുക. ഇത് സ്വന്തം ജീവിതം അവിടെ അലങ്കോലപ്പെടുത്തി തന്നെ കിടത്തിയിട്ട് അതെന്തോ അത് നോർമലായ മട്ടിലാണ്.
ഉം,
എന്നിട്ട് വലിയ വലിയ കാര്യങ്ങൾ നിലപാട്.
ഉം,
ഞാൻ പറയട്ടെ സുഹൃത്തെ, ലോകത്ത് എവിടെയും ഞാൻ കേട്ടില്ല നിലപാട്. ഇത് നമ്മളിപ്പം വികസിത രാജ്യങ്ങളിലൊക്കെ ചെന്നാലുണ്ടല്ലോ, അവിടെ എന്താ പറയണമെന്നറിയോ?
ഉം,
ആ ട്രാഫിക് ലൈറ്റ് കത്തുന്നില്ല, അത് എപ്പോഴാണ് നിങ്ങൾ കത്തിക്കാൻ പോണത്?
ഉം,
അവിടെ റോഡിലൊരു വലിയ കുഴിയുണ്ട്, ആ കുഴി എന്നാ അടയ്ക്കാൻ പോകുന്നത്?
ഉം,
ഇതാണ് ചോദിക്കണം. ഇവിടെയാണെങ്കിലോ ട്രാഫിക് ലൈറ്റ് കത്തുന്നില്ല, അതിനെപ്പറ്റി നിങ്ങളുടെ നിലപാട് എന്താണ്?
ഉം,
റോഡിൽ കുഴി വന്നു, ആ കുഴിയെപ്പറ്റി നിങ്ങളുടെ നിലപാടെന്താണ്?
ഉം,
വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ.
നമ്മൾ നിലപാടും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്, കുഴി അവിടെ തന്നെ ഉണ്ടാവും. മറ്റവർ കുഴി അടയ്ക്കേണ്ട എങ്ങനെയാണെന്ന് ചിന്തിക്കണത്.
ഉം, ഉം.
അതുകൊണ്ട് ഈ നിലപാട് പറയണ എനിക്കറിയില്ല, എന്തെങ്കിലും കാണിക്കട്ടെ നാട്ടുകാർ.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സ്വന്തം കാര്യം നന്നാക്കാൻ നോക്കട്ടെ. സുഖം തന്നെ. തന്നെ കൊതുക് കടിക്കുന്നുണ്ട് ഇപ്പൊ? തന്നെ എറണാകുളത്തല്ലേ? എത്ര കൊതുക് കടിച്ച്?
ഞാൻ എറണാകുളത്താണ്. കൊതുകടിയൊക്കെ ഉണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ വീടിന്റെ മുമ്പിലുള്ള റോഡ് പണി അവിടെ ഒരാഴ്ച അതൊക്കെ പൊട്ടി പൊളിച്ചിട്ടിട്ട് ആകെപ്പാടെ ഒരു 300 മീറ്റർ ഉള്ളൂ.
പൊരുത്തപ്പെട്ടു പോയി. ആ അല്ലല്ല, നമ്മൾ അതിന്റെ നിലപാട് നോക്കണം. ആ കോൺട്രാക്ടർ നിലപാടെന്താണ്, ആ കല്ലിന്റെ വലിപ്പം തീരുമാനിച്ചുള്ള നിലപാടെന്താണ്, ഇതൊക്കെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. സുഹൃത്ത്, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ വെക്കട്ടെ, പിന്നെ വിളിക്കാം തന്നെ. Okay okay okay.
Okay okay.